നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയെ തകർത്തെറിഞ്ഞ പേജർ സ്ഫോടനങ്ങൾ, ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരാര്? തൈവാൻ, ഹംഗറി, നോർവേ പല രാജ്യങ്ങളുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നു. എന്നാൽ അതിനേക്കാൾ കേരളം ഇപ്പോൾ നടുങ്ങുന്നത് Rinson Jose എന്ന പേരാണ്. ഹംഗറി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന BSc consulting എന്ന സ്ഥാപനമാണ് പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയത്. എന്നാൽ ഈ സ്ഥാപനത്തിന് പണം നൽകിയത് മറ്റൊരു കമ്പനി. നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നോർട്ട എന്ന കമ്പനിയുടെ ഉടമ Rinson Jose എന്ന 39-കാരൻ. BSc consulting എന്ന സ്ഥാപനത്തിന്റെ ഉടമ ക്രിസ്ത്യാന ബാർസോണി എന്ന യുവതിയാണ്. ഇതിനിടയിൽ ഹംഗറി, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ യുവതിയുമായി ബന്ധപ്പെട്ടു. എന്നാൽ ബിസിനസിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ അവർ തയ്യാറല്ല. ഇതിനിടയിൽ നോർവേയും ബൾഗേറിയയുമൊക്കെ മറ്റൊരു അന്വേഷണത്തിന് തുടക്കമിട്ടു. നോർട്ട എന്ന കമ്പനിയുടെ കൂടുതൽ വിവരങ്ങളാണ് അവർ ശേഖരിക്കാൻ ശ്രമിക്കുന്നത്. നോർട്ടയുടെ ഉടമ റിൻസൺ ജോസിനെ തേടി അധികാരികൾ അയാൾ താമസിക്കുന്ന ഫ്ളാറ്റിലെത്തി. എന്നാൽ ദിവസങ്ങളായി വീട് അടച്ചിട്ട നിലയിലാണ്. വീടിന് മുന്നിൽ പുൽത്തകിടിയിൽ പുല്ല് ക്രമാതീതമായി വളർന്നു നിൽക്കുന്നു. കുറെ മാസങ്ങളായി Rinson Jose വീട്ടിലില്ല എന്ന സന്ദേശമാണ് അയൽവാസികൾ നൽകുന്നത്. റിൻസനെ ഫോണിൽ ബന്ധപ്പെടാൻ അധികാരികൾ ശ്രമിച്ചിട്ടും ഉത്തരം ലഭിക്കുന്നില്ല. BSc consulting സ്ഥാപന ഉടമ ഞാൻ വെറും ഇടനിലക്കാരിയാണ് എന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതിനപ്പുറം നോർട്ട എന്ന കമ്പനിയെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല. നോർട്ട ഉടമയെക്കുറിച്ചും മറ്റ് വിവരങ്ങളൊന്നും അവർ വെളിപ്പെടുത്തുന്നുമില്ല. നോർട്ടയുടെ ബൾഗേറിയൻ ആസ്ഥാനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരു അപ്പാർട്ട്മെന്റിലാണ്, ക്യാപിറ്റൽ സോഫിയ എന്ന പ്രദേശത്ത്. ഈ പ്രദേശത്ത് ഏകദേശം 200-ഓളം വീടുകളുണ്ട്. എന്നാൽ കമ്പനി രജിസ്ട്രേഷന് മാത്രമാണ് ഈ മേൽവിലാസം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രദേശത്ത് പരിശോധന നടത്തിയ അധികാരികൾക്ക് നോർട്ട കമ്പനിയുടെ യാതൊരുവിധ സൂചനയും അവിടെ ലഭിച്ചില്ല. Rinson Jose എന്ന ചെറുപ്പക്കാരനെക്കുറിച്ച് കൂട്ടുകാർക്കും അയൽക്കാർക്കുമൊക്കെ പറയാൻ നല്ലത് മാത്രം. അയാൾ ഒരുപാട് വിശാല ഹൃദയനാണ്. മുടി പോലും വെട്ടാറില്ല. വളരുന്ന മുടി ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായി കൊടുക്കാനാണ് അദ്ദേഹം താൽപ്പര്യപ്പെടുന്നത്. നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നോർട്ട എന്ന കമ്പനിയുടെ ഉടമ Rinson Jose ഈ വിഷയത്തിൽ ഒരുവിധ പ്രതികരണവും നടത്തുന്നില്ല. പേജറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇടപാടുകളിൽ Rinson Jose ഉൾപ്പെട്ടിരുന്നോ എന്ന കാര്യത്തിലും സംശയങ്ങൾ നിഴലിക്കുന്നു. റോയിറ്റേഴ്സും ഡെയിലി മെയിലുമൊക്കെ ഇത് സംബന്ധിച്ച വിശദമായ വാർത്തകൾ നൽകുന്നു. റിൻസൺ ജോസിന്റെ മറ്റു വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. മലയാളിയാണ് Rinson Jose എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
രണ്ട് രാജ്യങ്ങൾ ഒരുമിച്ച് അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നു, ബൾഗേറിയയും നോർവേയും. അധികാരികൾ പറയുന്നത് ഇതുവരെ പേജറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരുവിധ സൂചനകളും തങ്ങൾക്ക് ലഭിച്ചില്ല എന്നാണ്. ഒരു തൈവാൻ കമ്പനിയുടെ ബ്രാൻഡ് നെയിമിലാണ് ഈ പേജറുകൾ നിർമ്മിച്ചത്. പേജറുകൾ നിർമ്മിച്ചത് BSC consulting എന്നതായിരുന്നു ന്യൂയോർക്ക് ടൈംസിന്റെ വെളിപ്പെടുത്തൽ. ഇപ്പോഴിതാ നോർട്ട എന്ന കമ്പനിയുടെ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നു. നോർട്ട ഒരു ഷെൽ കമ്പനി എന്ന നിലയിലാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ഇസ്രയേലി ചാരന്മാർ തങ്ങളുടെ ഷെൽ കമ്പനിയാക്കാൻ ഉപയോഗിച്ചത് മലയാളിയായ റിൻസൺ ജോസിനെയോ? ഈ സംശയം ഇപ്പോൾ മാധ്യമങ്ങളിൽ മാത്രമല്ല കേരളത്തിൽ പോലും നടുക്കമുണ്ടാക്കുന്നു. നോർട്ടയുടെ സ്ഥാപകൻ റിൻസൺ ജോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കൃത്യമായ പരിശോധനകൾ തുടങ്ങി. ഓസ്ലോയിലെ ഒരു ശാന്തമായ പ്രദേശത്താണ് അവന്റെ വീട്. അയൽക്കാർ പറയുന്നത് അവർക്ക് അവനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. റിൻസൺ ജോലി ചെയ്യുന്ന DN മീഡിയയുടെ CEO Amun ഡുജുവെ റിപ്പോർട്ടുകളെക്കുറിച്ച് തനിക്കറിയില്ല എന്ന് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. Rinson Jose തന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. നോർട്ട എന്ന കമ്പനിയെക്കുറിച്ച് തനിക്കറിയില്ല എന്ന നിലപാടാണ് അദ്ദേഹത്തിന്. ഇതിനിടയിൽ നോർവേയിൽ നിന്ന് Rinson Jose അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. പേജർ സ്ഫോടനങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് Rinson Jose അമേരിക്കയിലേക്ക് കടന്നിരിക്കുന്നത്. നോർവേയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ PST സ്ഥിതിഗതികൾ കൂടുതൽ വിലയിരുത്തുന്നു. കൂടുതൽ പരിശോധനകളാണ് ഇപ്പോൾ PST നടത്തുന്നത്. DN മീഡിയയും നോർട്ടയും തമ്മിൽ ബന്ധമുണ്ടോ എന്നതിനെക്കുറിച്ച് യാതൊരുവിധ തെളിവുകളും തങ്ങൾക്ക് ലഭിച്ചില്ല എന്ന് നോർവേ വ്യക്തമാക്കുന്നു. പേജറുകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട ബുഡാപെസ്റ്റ് ആസ്ഥാനമായുള്ള കമ്പനിയാണ് BSC consulting. ഇതിന്റെ ഉടമയായ ബാഴ്സണി പേജർ സ്ഫോടനങ്ങൾക്ക് തൊട്ടു പിന്നാലെ തന്റെ അപ്പാർട്ട്മെന്റ് ഒഴിഞ്ഞ് മറ്റൊരിടത്തേക്ക് കടന്നു എന്ന വിവരവും പുറത്തുവന്നു. തങ്ങൾ ഗോൾഡ് അപ്പോളോയിലാണ് പേജറുകൾക്ക് ഓർഡർ നൽകിയത് എന്ന് ഹിസ്ബുള്ള പറയുന്നു. എന്നാൽ അവ യൂറോപ്പിലല്ല ഏഷ്യയിലാണ് നിർമ്മിച്ചത് എന്നായിരുന്നു തങ്ങളുടെ വിശ്വാസം. ഇസ്രായേലിന്റെ മൊസാദ് ചാരസംഘടന ഹംഗറിയിൽ പ്രവർത്തിക്കുന്നത് വളരെ എളുപ്പമാണ് എന്ന് ഹിസ്ബുള്ള കരുതുന്നു. അതുകൊണ്ട് തന്നെ പേജർ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ ഹംഗറി ബന്ധം തന്നെയാണ് ഹിസ്ബുള്ള സംശയിക്കുന്നതും. BSC consulting ഉടമ ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. തന്റെ കമ്പനി ഗോൾഡ് അപ്പോളോയിൽ പ്രവർത്തിക്കുന്നുണ്ട്, എന്നാൽ പേജറുകളുടെ നിർമ്മാണവുമായി തനിക്ക് ബന്ധമില്ല. എങ്ങനെയാണ് BSC consulting എന്ന സ്ഥാപനത്തിന്റെ പേര് പുറത്തു വന്നത് എന്നതിനെക്കുറിച്ച് തനിക്കറിയില്ല. ഞാൻ ഒരു ഇടനിലക്കാരി മാത്രമാണ്, നിങ്ങൾ എന്നെ ഏറെ തെറ്റിദ്ധരിച്ചിരിക്കുന്നുവെന്നാണ് ന്യൂസ് ഏജൻസികളോട് അവർ പ്രതികരിച്ചത്.
തൈവാനിലെ ഗോൾഡ് അപ്പോളോ നിർമ്മിക്കുന്ന ഉപകരണങ്ങളുമായി കൃത്യമായി പേജറുകൾക്ക് സാമ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഗോൾഡ് അപ്പോളോയുടെ ബ്രാൻഡ് നെയിമിൽ ഈ പേജറുകൾ വിപണിയിലെത്തിയപ്പോൾ യാതൊരുവിധ സംശയവും ഉപഭോക്താക്കൾക്ക് തോന്നിയതുമില്ല. ഹംഗേറിയൻ തലസ്ഥാനമായ ബുഡാപെസ്റ്റ് ആസ്ഥാനമായുള്ള BSC consulting എന്ന സ്ഥാപനം തന്നെയാണ് പേജറുകൾ നിർമ്മിച്ചത് എന്ന് തൈവാൻ കമ്പനി ഉറപ്പിച്ചു പറയുന്നു. തങ്ങളുടെ ബ്രാൻഡ് നെയിം ഉപയോഗിക്കാനുള്ള അവകാശം അവർ നേടിയിട്ടുണ്ട്. ഇതിനിടയിൽ ബൾഗേറിയൻ കമ്പനി രജിസ്ട്രേഷൻ രേഖകളിൽ ലിസ്റ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്ന നോർട്ടയുടെ അഡ്രസ്സിലേക്ക് ഇമെയിലുകൾ അയച്ചുവെങ്കിലും അവ മടങ്ങി. സോഫിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ് പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് വിൽക്കാൻ സൗകര്യമൊരുക്കി എന്നതാണ് മുഖ്യ ആരോപണം. പ്രാദേശിക മാധ്യമങ്ങൾ ഇപ്പോൾ വലിയ പ്രാധാന്യത്തോടെ ഇത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. അവിടെയാണ് മലയാളിയായ Rinson Jose ഇപ്പോൾ വിവാദങ്ങളിൽ നിറയുന്നത്. ഇടപാടുമായി ബന്ധപ്പെട്ട് 1.6 ദശലക്ഷം യൂറോ ബൾഗേറിയയിലൂടെ കടന്ന് ഹംഗറിയിലേക്ക് അയച്ചതായി സുരക്ഷാ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ദേശീയ ബ്രോഡ്കാസ്റ്റർ BTV report ചെയ്യുന്നു. എന്നാൽ ഫാക്ടറികൾ വിട്ടതിനു ശേഷം പേജറുകൾ തടഞ്ഞു നിർത്തി സ്ഫോടക വസ്തുക്കളുമായി ബന്ധിപ്പിച്ചു എന്നുള്ള സിദ്ധാന്തവും മറ്റുള്ളവർ പരത്തുന്നു. അതിനുള്ള സാധ്യത തീരെ കുറവാണ്. എങ്ങനെ എപ്പോഴാണ് ഈ പേജറുകൾ ആയുധമാക്കി മാറ്റിയത് എന്നതിൽ വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ അവ വിദൂരമായി പൊട്ടിക്കാൻ കഴിയും വിധം എങ്ങനെ അതിൽ സാങ്കേതിക വിദ്യ നിറച്ചു എന്ന കാര്യത്തിലും തർക്കങ്ങൾ തുടരുന്നു. ഹിസ്ബുള്ള എന്ന തീവ്രവാദ ഗ്രൂപ്പിന് മാരകമായ പ്രഹരമാണ് പേജർ സ്ഫോടനങ്ങളിലൂടെ സംഭവിച്ചിരിക്കുന്നത്. പേജർ മാത്രമല്ല, വോക്കി ടോക്കി സ്ഫോടനങ്ങളിലും തകർന്നിരിക്കുകയാണ് ഹിസ്ബുള്ള. അതിനിടയിൽ Rinson ജോസിന്റെ പേര് അത് കൂടുതൽ ശക്തമായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നു. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ഈ പേജർ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ എന്ന യാഥാർത്ഥ്യം പുറത്തു വരുമോ? സാധാരണഗതിയിൽ മൊസാദ് ഇടപെടുന്ന ഇത്തരം കഥകൾ ഒരു കാലത്തും പുറം ലോകത്തേക്ക് കടന്നു വരാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഊഹാപോഹങ്ങൾക്കപ്പുറം മൊസാദിന്റെ കഥകൾ പുറം ലോകം കാണാനുള്ള സാധ്യതയില്ല. അമേരിക്കയിലേക്ക് Rinson Jose കടന്നുവെങ്കിൽ എല്ലാം അവിടം കൊണ്ട് അവസാനിക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.